ഏതെങ്കിലും ഒരു വീക്കെൻഡ് ഒരുമിച്ച് പുറത്തു പോയി ഫുഡ് കഴിക്കണമെന്നുള്ളത് പരിചയപ്പെട്ട നാൾ മുതലുള്ള ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. ഫൈനലി ആ ആഗ്രഹം സാധിച്ചത് വൈറ്റില നൈറ്റ് ഷെഫിൽ വെച്ചിട്ടാണ്. ഇങ്ങോട്ട് വരാൻ യാതൊരു പ്ലാനും ഇല്ലാത്ത ഞങ്ങൾ ഇതിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നത്. അവിടെ പക്ഷേ സീറ്റ് ഇല്ലാത്തതുകൊണ്ട് നേരെ മുകളിലേക്ക് കയറി. ഇവർക്കൊരു ഓപ്പൺ ഡൈനിങ് ഏരിയ വരുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അകത്തിരിക്കാൻ തീരുമാനിച്ചു. വന്നപ്പോൾ തിരക്ക് കുറവായിരുന്നാലും പിന്നെ അങ്ങ് കഥ മാറി കേട്ടോ. ഇന്നത്തെ ഗ്യാങ്ങിൽ ആൾക്കാരെ ഒന്ന് കാറ്റഗറൈസ് ചെയ്താൽ സെമി വെജിറ്റേറിയൻ, പക്ക വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ ഇങ്ങനെ തിരിക്കാം. ഈ കാണുന്നതാണ് ചിക്കൻ കീറ്റോ ബോംബ്. ഇവരുടെ സ്പെഷ്യലൊക്കെ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ പെടുന്നതാണ് ഈ ഒരു ഐറ്റം. ചീസ്, മുട്ട, ചിക്കൻ ഇവയാണ് പ്രധാന ഇൻഗ്രീഡിയൻസ്. ഈ കാണുന്ന ഐറ്റം പൊളിയാട്ടോ. ഡ്രാഗൺ ബീഫാണ്. പലയിടത്തുനിന്നും ഈ ഒരു ഐറ്റം കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ടേസ്റ്റ് സൂപ്പർ ആയിരുന്നു. പിന്നെ പെരി പെരി അൽഫാം. ഈ കാണുന്നതാണ് അമേരിക്കൻ ചോപ്സി. ചില ഐറ്റംസ് ഒക്കെ സൂപ്പർ ആണെങ്കിൽ ചിലത് ആവറേജ്. എന്തായാലും ഭക്ഷണം ഞങ്ങൾ എല്ലാവരും ആസ്വദിച്ച് നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഗ്യാങ് ആയിട്ട് പോയാൽ നമുക്ക് കുറച്ചേറെ ഐറ്റംസ് ഓർഡർ ചെയ്യാനും ടേസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ പല പല ഐറ്റംസ് ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് വയറ് ഫില്ലാവുകയും ചെയ്യും. ലാസ്റ്റ് ഒരു ജ്യൂസ് കുടിക്കണമെന്നാണ് മനസ്സിൽ ആഗ്രഹമെങ്കിലും ചായയിൽ ഒതുക്കി. ഇവിടെ പിള്ളേർക്കൊക്കെ ഈ രാത്രിയിൽ ജ്യൂസ് കൊടുക്കാൻ ഇപ്പോൾ പേടിയാന്നേ. പിറ്റേന്ന് തുടങ്ങും ചുമയും പനിയൊക്കെ. എന്തിനാ വെറുതെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. ബൈ.